എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. മുപ്പത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഓഫറുകളുമായി പ്രത്യേക കൗണ്ടർ സജ്ജീകരിച്ചിരിക്കുന്നു. V M super value, Chelakkara, Mullurkara, Vazhakkode.
School പ്രവേശനോത്സവ ആഘോഷ തിമിർപ്പിലാണ് കുരുന്നുകളും ഒപ്പം വിദ്യാലയങ്ങളും. ബി ആർ സിക്ക് കീഴിലെ pazhayannur ബ്ലോക്ക് തല പ്രവേശനോത്സവം നടന്നത് കിള്ളിമംഗലം ഗവൺമെൻറ് യു പി സ്കൂളിലാണ്. Pazhayannur block panchayat president K M അഷ്റഫാണ് തിരിതെളിയിച്ച് ഉത്സവത്തിന് തുടക്കമിട്ടത്.
കൂടെ പഠിക്കുന്ന കുട്ടികളെ തൻ്റെ കൂടപ്പിറപ്പുകളായി നിനച്ചും മാതൃഭൂവിനായി ജീവൻ വെടിഞ്ഞോരെ മാതൃകയായിട്ടംഗീകരിച്ചും ഈശ്വര കൈകൂപ്പി നിൽപ്പു ഞാൻ നിൻ മുന്നിൽ ഈറനണിഞ്ഞ മിഴികളോടെ. കാരുണ്യമെന്നിൽ ചൊരിയണേ ഭൂവിലും കാരണനായുള്ള തമ്പുരാനേ, കാരണനായുള്ള തമ്പുരാനേ, കാരണനായുള്ള തമ്പുരാനേ.
പഴയകാല വിദ്യാഭ്യാസത്തെ വിദ്യ നേടുന്നതിന് മനുഷ്യന്റെ താല്പര്യത്തെ അകറ്റി നിർത്തിയിരുന്ന കാലത്ത് നിന്നും വിദ്യാഭ്യാസത്തിന്റെ പൂർണ്ണമായ ഒരവസ്ഥയിൽ നാം എത്തി നിൽക്കുമ്പോൾ മാറ്റത്തിനനുസൃതമായി പാഠ്യപദ്ധതികൾ പരിഷ്കരിച്ച് മുന്നോട്ട് പോവുകയാണ് നാം ചെയ്യുന്നത്. നമ്മുടെ വിദ്യാഭ്യാസത്തിൽ അക്ഷരങ്ങൾ ഉൾച്ചേർത്ത അക്കാഡമിക്കലായ അറിവുകൾ മാത്രമല്ല, സാമൂഹികമായ മനുഷ്യന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് സഹായകരമായ പാഠ്യപദ്ധതികൾ കൂടി മാറ്റത്തിലൂടെ കുട്ടികളുടെ മുന്നിലെത്തുന്നു എന്നത് പുതിയ കാലത്തെ അടയാളപ്പെടുത്തുന്ന ഒന്നാണ്. തലകുനിച്ചിരുന്ന് പാഠഭാഗങ്ങൾ കാണാപ്പാഠമാക്കി പരീക്ഷ എഴുതി അവിടെ വിജയിച്ച് മുന്നോട്ട് പോകുന്നതോടൊപ്പം തന്നെ തൻ്റെ ചുറ്റുപാടുകളെ സംബന്ധിച്ച്, സഹജീവികളെ സംബന്ധിച്ച് അവരോട് കാണിക്കേണ്ട കരുണയും അവരോട് കാണിക്കേണ്ട ബഹുമാനവും അവർക്ക് നൽകേണ്ട അവർക്ക് പകുത്തു നൽകേണ്ട സ്നേഹവും എല്ലാം നമ്മുടെ പാഠ്യപദ്ധതികളിലൂടെയും അല്ലാതെയും പഠിക്കേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് പുതിയ പഠനകാലം നമ്മളിലെത്തുന്നത്.
panjal ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
കിള്ളിമംഗലം സ്കൂളിൽ വെച്ച് നടത്തുന്ന എല്ലാ പരിപാടികളും വിജയിപ്പിക്കേണ്ട ഉത്തരവാദിത്തം നമുക്ക് ഓരോരുത്തർക്കുമാണ്. അത് ഏറ്റവും നല്ല രീതിയിൽ സ്കൂളിലുള്ളവരും എല്ലാവരും പി ടി എ അംഗങ്ങളും എല്ലാവരും അത് ഏറ്റെടുത്ത് ഇതേവരെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഏറ്റവും ഭംഗിയായി നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി വരും സമയങ്ങളിൽ നമ്മുടെ കുട്ടികളുടെ കാര്യങ്ങളിലായാലും അത് ചെയ്യുന്നുണ്ട് എന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇന്ന് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഭയങ്കര സന്തോഷമുണ്ട്. എനിക്ക് പറയാൻ ഒന്നേ ഉള്ളൂ, സ്കൂളെല്ലാം തുറന്നിരിക്കുകയാണ്. നമ്മുടെ കുട്ടികളെ നോക്കേണ്ട ഉത്തരവാദിത്തം നമ്മളുടെ കുടുംബങ്ങൾക്കുണ്ട്. ഇവിടെ എത്തിയിട്ടുള്ള മാതാപിതാക്കൾ ഏത് ഏറ്റവും നല്ല രീതിയിൽ അത് ആ പ്രവർത്തനം ഏറ്റെടുത്ത് നടത്തണം. നമ്മൾ മറ്റുള്ളവരെ എന്തെങ്കിലും സംഭവിച്ചിട്ടോ വന്നിട്ടോ പറഞ്ഞിട്ട് മറ്റുള്ളവരെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ നമ്മുടെ കുട്ടികളെ ഏറ്റവും നല്ല രീതിയിൽ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഇനി ഇവിടെ നിന്നങ്ങോട്ട് ഇന്ന് മുതൽ നമ്മുടെ ക്ലാസ് ആരംഭിക്കുകയാണ്. ഏറ്റവും നല്ല രീതിയിൽ എല്ലാ പ്രവർത്തനവും നടത്താൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ, നമ്മുടെ ടീച്ചേഴ്സിനും മറ്റുള്ളവർക്കും കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം K R Maya, Pazhayannur block panchayat vice president P Prashanthi, block panchayat ക്ഷേമകാര്യ standing committee chairman Arun Kaliyath, block panchayat അംഗം എ ഇ ഗോവിന്ദൻ, panjal ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിർമ്മല രവികുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രാമദാസ് കാറാത്ത്, K K Rajasree, K V Satheesan, Pazhayannur B R സിയിലെ B P C K Pramod, school പ്രധാനാധ്യാപകൻ M N Barjilal, P T A president T R Manikandan, മാതൃസംഗമം president വിദ്യാ രാധാകൃഷ്ണൻ തുടങ്ങിയവർ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി സ്കൂളിൽ കഴിഞ്ഞ വർഷത്തെ L S S, U S S പരീക്ഷകളിൽ വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും ഒന്നാം ക്ലാസ്സിലേക്ക് പ്രവേശനം നേടിയവർക്ക് ബാഗും മറ്റു പഠനോപകരണങ്ങളും വിതരണം ചെയ്യുകയും ചെയ്തു. സമഗ്ര വിദ്യാലയ വികസന പദ്ധതി പ്രവർത്തന കലണ്ടർ പ്രകാശനവും നിർവഹിച്ചു. പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം. പോരു പോരു, ആകാശതീരമേറി പറ പറന്നിടാൻ കൂട്ടരേ. ചേരു ചേരു, പാഠങ്ങളായി പകർന്നു ചിറകു വീശിടാം ഒന്നുപോൽ. തെളിയുക മിഴി, പൊഴിയുക മൊഴി, നേരറിഞ്ഞു നേരെ നീങ്ങിടാം. തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ.
Right vision news, Panjal.